മുന്നേ ഞങ്ങൾ പോത്ത് മേടിച്ച് കഴിഞ്ഞാലും മിറ്റേന്ന് പെരുന്നാൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇതേമാതിരി ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ കണ്ടിട്ട് ബുക്ക് ചെയ്തതാണ്.
ആ ആ ഓ ശരി.
അഡ്വാൻസ് കൊടുത്ത് ബുക്ക് ചെയ്തിട്ട് ഇന്ന് ലോഡ് വരും പറഞ്ഞു.
ഓ ആ അപ്പോൾ എന്നിട്ട് 4 കുട്ടികളെ എടുത്തിട്ടുണ്ട്.
രാവിലെ വന്നു. നാളെ കുട്ടികളെ എടുത്തിട്ടുണ്ട്.
അപ്പം എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ മലപ്പുറത്തുള്ള Bufflox murrah ഫാമിലാണ്. അപ്പോൾ നമ്മുടെ പുതിയ ലോഡ് ഇന്ന് എത്തിയിട്ടുണ്ട്. ഏകദേശം 60ഓളം പോത്തുകുട്ടികളാണ് ഈ പ്രാവശ്യത്തെ ലോഡിനകത്ത് എത്തിയിരിക്കുന്നത്. അപ്പം ഈ പ്രാവശ്യത്തെ ലോഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 12,000 രൂപ മുതൽ നല്ല ക്വാളിറ്റിയുള്ള ഹരിയാന മുറ പോത്തുകുട്ടികൾ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ കഴിയും. നമ്മൾ നേരത്തെയുള്ള വീഡിയോക്കകത്ത് ഇവിടുത്തെ ലോഡെന്ന് പറയുമ്പോൾ ഒരു ആവറേജ് ഒരു 200 കിലോയ്ക്കുള്ള ആവറേജ്, അതായത് 150 മുതൽ 300 വരെയുള്ള കുട്ടികളൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി ആൾക്കാർ ഇപ്പം ചെറിയ ബഡ്ജറ്റിലൊക്കെ പോത്തുകുട്ടികളെ വാങ്ങിക്കാൻ നോക്കുന്നവരുണ്ട്. ഒരു 1.5 വർഷം 2 വർഷമൊക്കെ വളർത്താൻ ആ രീതിയിലൊക്കെ പാകത്തിലുള്ള കുട്ടികൾ. അപ്പോൾ അവർക്ക് പറ്റിയ പോത്തുകുട്ടികളാണ് ഈ പ്രാവശ്യം കൂടുതലും വന്നിരിക്കുന്നത്. ഏകദേശം ഒരു പകുതിക്കുള്ള കുട്ടികൾ നമുക്കൊരു 150-ൽ താഴെയുള്ള കുട്ടികളുണ്ട്. ബാക്കി ഉള്ളതെല്ലാം പെരുന്നാൾ കണക്കാക്കിയുള്ള പോത്തുകുട്ടികളുണ്ട്. അപ്പോൾ നമുക്ക് 12,000 മുതൽ നല്ല ക്വാളിറ്റിയുള്ള പോത്തുകുട്ടികളെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് നമ്മുടെ ഫൈസൽ പറഞ്ഞു തരുന്നതായിരിക്കും. ചേച്ചി പേരെന്താ?
പേര് ഷീബ.
എവിടെ സ്ഥലം എവിടാ?
ഞങ്ങൾ കല്ലടിക്കോട് കോണിക്കഴി ഭാഗത്ത്, പ്ലാപ്പറ്റ കോണിക്കഴി ഭാഗത്തുനിന്നാണ് വരുന്നത്.
ഓക്കെ. അപ്പോൾ നമുക്ക് എത്ര പോത്തിനെ ഇന്ന് എടുത്ത്?
ഞങ്ങൾ നാലെണ്ണം എടുത്തിട്ടുണ്ട്.
4 എടുത്തിട്ടുണ്ട്. ആവറേജ് തൂക്കം എത്ര ഉള്ളത്?
ഒരെണ്ണം 110, 140, 150 അങ്ങനെ എടുത്തിരിക്കണേ.
അങ്ങനെ വ്യത്യസ്തമായ തൂക്കത്തിലുള്ള. ഓക്കെ, നമ്മുടെ മുറ പോത്തുകുട്ടികളല്ലേ?
മുറ കുട്ടികളാണ്.
നിങ്ങൾ നമുക്ക് ഈ നേരത്തെയൊക്കെ പോത്തിനെ വളർത്തിയിട്ട് അത് എത്ര നാൾ വരെ നിങ്ങൾ നിർത്തിയിട്ടുണ്ട്?
ഞങ്ങൾ ഒരു വർഷം നിർത്തിയിട്ടുണ്ട്.
ഒരു വർഷം കൊണ്ട് തന്നെ അല്ലേ?
ആ
അപ്പോൾ നമുക്ക് അത്യാവശ്യം ലാഭം കിട്ടിയിട്ടുണ്ട്.
ആ കുഴപ്പമില്ല.
അപ്പോൾ പോത്ത് വളർത്തുന്ന ലാഭം കിട്ടിയോണ്ടാണ് വീണ്ടും പോത്ത് വളർത്താൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്.
ആ അതെ, തീർച്ചയായും അതാണ്.
അപ്പോൾ ഇനിയും ഇതിനെ കൊണ്ടുപോയി എത്ര നാൾ വളർത്താനാണ് പ്ലാൻ?
ഞങ്ങൾ ഏകദേശം ഒരു വലുപ്പം നമ്മൾ കണക്ക് അറിയുമല്ലോ.
ആ,
അപ്പോൾ ഒരു വർഷം ഒന്നര വർഷമുള്ളിൽ ഞങ്ങൾ കൊടുത്ത് ഞങ്ങൾ അടുത്ത് മേടിക്കും.
അടുത്ത വാങ്ങി. അങ്ങനെ സ്ഥിരമായിട്ട് കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ, തീർച്ചയായും.
നല്ല രീതിയിൽ തന്നെ ലാഭം കിട്ടുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇപ്പം കുട്ടികളെല്ലാം കണ്ട് ഇവിടുത്തെ കുട്ടികളെല്ലാം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്?
ആ കുഴപ്പമില്ല, നല്ല അത്യാവശ്യം നല്ല കുട്ടികളാണ്.
ഓക്കെ, നിങ്ങൾ തന്നെ നേരിട്ടെടുത്താണല്ലോ അല്ലേ?
ഞങ്ങൾ വന്ന് നേരിട്ടെടുത്താണ്, നമ്മൾ സെലക്ട് ചെയ്തെടുത്താണ്.
ഓക്കെ. ഓ ശരി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുട്ടികളെടുത്തല്ലേ?
അതെ.
ഓക്കെ, ഇനി വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടോ നിങ്ങൾ?
ആ ഉണ്ട്, ഞങ്ങൾ വണ്ടിയും കൊണ്ട് വന്നേക്കണേ.
കൊണ്ടുവന്നോ നിങ്ങളെ? ഏത് ഇതാണോ ഈ വണ്ടി അല്ലേ?
ആ ഇത്.
Okay okay, thank bro.
Okay, thank you.
എത്ര പോത്തിന് വാങ്ങിച്ചു?
മൂന്നെണ്ണം.
ഏതൊക്കെയാ?
ഇത്
ഇത് ഒന്ന് നമ്മുടെ നീൽരവി അല്ലേ?
നീലരുവി, പിന്നെ ഇത്
നീൽരവി, പിന്നെ വേറെ ഇത് രണ്ട് നമ്മുടെ മുറ അല്ലേ?
ആ മുറ.
എന്നാ എത്രയൊക്കെ തൂക്കമുണ്ട് ഇത്?
ഇത് 165, 170, ഇത് 120, 130 വരും.
ഓക്കെ, 70. പിന്നെ അത്രയേ ഉള്ളൂ. ഈ ചെറുത് ഇതല്ലേ?
ആ ഉള്ളതിൽ ചെറുത്.
ഒരു വെറൈറ്റിക്കാണ് ഈ ഒരു നീൽരവിയെ കൊണ്ട്.
അതെ, ആ നീലരവി.
എവിടെ സ്ഥലം എവിടെയായിരുന്നു ഇവിടെ?
സ്ഥലം നിലമ്പൂര്.
നിലമ്പൂര്.
ആ ഇല്ല, വണ്ടി ഇവിടെ അറേഞ്ച് ചെയ്യും.
വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടോ? ഇവിടുന്ന് അറേഞ്ച് ചെയ്യണോ ഇനി? എന്ത് ബ്രോ എന്ത് ചെയ്യുക? നേരത്തെ പോത്തിന്റെ പരിപാടിയൊക്കെ ഉള്ള ആളാണോ?
ഞാൻ ആ പോത്തിൻ്റെ പരിപാടി ആ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എല്ലാ പ്രാവശ്യവും എല്ലാ വർഷവും എടുക്കുമോ? അത് എല്ലാ വർഷവും എടുക്കും.
ആ എല്ലാ വർഷവും എടുക്കുന്നു. ആ ആ എടുക്കും.
സ്ഥിരം നമ്മുടെ ഇവിടുന്ന് തന്നെ എടുക്കുന്നത്. കുട്ടികളൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
കുട്ടികളെ നല്ല കുട്ടികളാണ്, കുഴപ്പമില്ല.
നല്ല കുട്ടികളാണ്.
ആ ആ ഇഷ്ടപ്പെട്ടു.
ഓക്കെ, ഇഷ്ടപ്പെട്ട കുട്ടികളെ കിട്ടിയോ? ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്?
ക്വാളിറ്റി നല്ല ക്വാളിറ്റി.
കുട്ടികളാണ്. അപ്പോൾ ഇനിയും നമുക്ക് വീണ്ടും വേറെ ആൾക്കാരുണ്ടെങ്കിൽ എടുക്കാമെന്ന് അവരോട് പറയാമല്ലോ, നല്ല കുട്ടികളാണെന്നുള്ള കാര്യം.
ആ അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എത്ര വില വരുന്നുണ്ട് ഇതിന് തൂക്കത്തിന്?
ആ ഇതിന് 160 രൂപ കിലോ.
160 വെച്ചിട്ടല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ 3 കുട്ടികളാണ് എടുത്തേക്കുന്ന ബ്രോയെ. അപ്പോൾ എന്തായാലും ഇനിയിപ്പം ഇതിനൊക്കെ കൊണ്ട് എത്ര നാൾ വളർത്താനാണ് പ്ലാൻ ഇതിനൊക്കെ?
ഇത് നമുക്ക് വളർച്ച 9 മാസം കൊണ്ട് 2 3-ൻ്റെ കിട്ടലുണ്ട്.
9 മാസം കൊണ്ട് ആ കിട്ടും.
ആ
ഓ, അപ്പോൾ എന്ത് നിങ്ങൾ പാടത്താണ് വളർത്തുന്നത് അതോ കൈത്തീറ്റ?
ആ നമ്മൾ സാധാ പുല്ലും വെള്ളം അങ്ങനെ കൊടുക്കണം, വേറെ ഒന്നും തീറ്റല്ല, ഒന്നുമില്ല.
ഓ ശരി, ഒന്നുമില്ല. ഓക്കെ,
നമ്മൾ പുല്ലും പെരയിലെ പുല്ല്, കഞ്ഞിവെള്ളം, പിന്നെ രാവിലെ കഞ്ഞി വെച്ച് കൊടുക്കും.
ആ ഓ ശരി. ഇത് പെരുന്നാളിനാണോ കൊടുക്കുന്നത് അല്ലാത്ത എന്ത്?
ആ പെരുന്നാളിന് കൊടുക്കും, പിന്നെ മുടികളി സവാരി അങ്ങനെ കൊടുക്കും.
ആ ഓക്കെ, ഒരു പ്രത്യേക ഒരു മോഹവില കിട്ടുന്ന അനുസരിച്ചിട്ട് കൊടുക്കും അല്ലേ?
ആ ആ അങ്ങനെ.
ഓക്കെ, അപ്പോൾ കൊടുക്കും, പിന്നെ വീണ്ടും പുതിയതിനെ വാങ്ങിക്കും, അത് തുടർന്നുകൊണ്ടേയിരിക്കുക.
ആ വീണ്ടും. ആ
ഓക്കെ ബ്രോ, എന്തായാലും ഈ മൂന്നെണ്ണത്തിനെ കൊണ്ട് നല്ല രീതിയിൽ കൊണ്ട് വളർത്തുക. ഓക്കെ ഫൈസൽ ബ്രോ, നമ്മുടെ ഈ പുതിയ ലോഡിനകത്ത് നമ്മൾ പതിവിന് വിപരീതമായിട്ട് നിങ്ങൾ കുറേ ചെറിയ കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഓക്കെ ഓക്കെ.
അതെ അതെ
ഓക്കെ, നമ്മൾ നേരത്തെ വീഡിയോക്കകത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഒരു ആവറേജ് 200-ന് മുകളിലോട്ടുള്ള കുട്ടികളാണ്. ഇന്ന് പകുതി കൂടുതലും കുട്ടികളൊരു 130 റേഞ്ചിലുള്ളത്.
അതെ.
അതെന്ത് ചെറിയ കുട്ടികളെ കൊണ്ടുവരാൻ കാര്യം?
അല്ല, നമുക്ക് കഴിഞ്ഞ എല്ലാ ലോഡുകളിലും നമുക്ക് വലിയ കുട്ടികളായിരുന്നു. അതായത് 150 പ്ലസ് ഉള്ള കുട്ടികളായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരുപാട് പാലക്കാട്, തൃശ്ശൂർ ഏരിയയിൽ നമുക്ക് ഒരുപാട് ചെറിയ ഓർഡറിൻ്റെ ആളുകൾ വന്ന്, അപ്പോൾ അവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്രാവശ്യം നമ്മളൊരു 12,000 രൂപ മുതലുള്ള കുട്ടികൾ നമുക്ക് സ്റ്റോക്കായിരുന്നു.
ഓക്കെ ഓക്കെ,
12,000 രൂപ മുതൽ നമുക്കൊരു 28, 29 രൂപ വരെയുള്ള കുട്ടികളാണ് ഈ ലോഡിൽ നമുക്ക് വന്നത്.
ഉണ്ട്.
ഉണ്ട്
അതായത് നമുക്കൊരു 110 മുതൽ ഒരു 250 വരെയുള്ള കുട്ടികൾ ഈ പ്രാവശ്യം ലോഡിനകത്തുണ്ട്.
ലോഡിൽ.
ഓക്കെ, നമുക്ക് ഈ ശരിക്കും ഈ ചെറിയ കുട്ടികളുടെ ആവശ്യം എന്ന് പറയുമ്പോൾ അവരെങ്ങനെ ഒരു ഒത്തിരി 1-2 വർഷത്തിലോട്ടൊക്കെ വളർത്താൻ പ്ലാൻ ചെയ്യുന്നവരാണോ അവർ?
ആയിരിക്കും. അതായത് ബഡ്ജറ്റിൽ കൊണ്ടുപോകുന്ന കുട്ടികൾ ആവശ്യമുള്ളവരുണ്ട്. അതായത് ചെറിയ വിലക്ക് വേണ്ടവർ. സാധാരണ കൊണ്ടുപോകുന്ന നമ്മളെപ്പോഴും റെഫർ ചെയ്യൽ കുറച്ച് വലിയ കുട്ടികളെ എടുക്കാനാണ്. പക്ഷേ ആളുകൾ ചിലവർക്ക് പൈസ കുറവുള്ളവർ എന്ത് ചെയ്യും, ഒരു 12,000 15,000 രൂപ താഴെയുള്ള കുട്ടികൾ വേണമെന്ന് പറയുന്നതുകൊണ്ട് അവർക്ക് വേണ്ടി മാത്രമായിട്ടാണ് ഈ ലോഡ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നത്.
കൂടുതലും അല്ലേ?
ചെറിയ കുട്ടികൾ കൊണ്ടുവന്നത് ഈ പ്രാവശ്യം.
ഓ ശരി. നമുക്ക് ഈ ചെറിയ കുട്ടികളും വലിയ കുട്ടികളും വിലയുടെ ഭാഗമല്ലാതെ വില ഇപ്പോൾ വലുതിന് വലിയ കൂടുതൽ വില കൊടുക്കണം, ചെറുതിന് കുറച്ച് വില മതി. ഇപ്പോൾ ഇതിൻ്റെ വളർച്ചയിൽ എന്തെങ്കിലും വ്യത്യാസം വരുമോ?
ഇല്ല, വളർച്ചയിലല്ല. വളർച്ച എന്ന് പറയുന്നത് ഇത് നമ്മൾ കൊണ്ടുപോയിട്ട് അതിന് ഫീഡ് ചെയ്യുന്നതിനനുസരിച്ചിരിക്കും. അതിപ്പോൾ ഏത് പോത്താണെങ്കിലും നല്ല രീതിയിൽ ഫീഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വളർച്ച കാണിക്കും.
ഓക്കെ, നമുക്ക് ചെറുത് കൊണ്ടുവേണമെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ കാലം തീറ്റ കൊടുക്കേണ്ടി വരത്തില്ലേ?
ഓക്കെ, അതെ അതെ, വേണ്ടി വരും. പിന്നെ എന്ന് പറഞ്ഞാൽ പോത്തിനെ പൊതുവെ കൊണ്ടുപോകുമ്പോൾ ഒരു വർഷം വളർത്തി വെക്കുന്നതായിരിക്കും ഏറ്റവും ലാഭം.
അപ്പോൾ നമുക്ക് ഓക്കെ.
പിന്നെ ചെറുത് അവനവൻ്റെ ബഡ്ജറ്റിനനുസരിച്ച് കൊണ്ടുപോകാം.
ഇന്ന് തന്നെ കുറേ 2-3 ചേച്ചിമാരൊക്കെ ഉണ്ട്. അവരെല്ലാം തന്നെ എനിക്ക് തോന്നുന്നു നേരത്തെ ബുക്ക് ചെയ്ത് വന്നവരാണ്.
അതെ, ഇപ്പം നമ്മളെന്താ പറയുക, ബുക്ക് ചെയ്തിട്ടാണ് കൊണ്ടുപോയത്.
ആ
നമ്മളൊരാളെ ഒരു എന്ത് ചെയ്യും, ഒരു 500 രൂപ വെച്ച് ബുക്കിംഗ് എടുക്കും.
ഓക്കെ,
ഇന്നെന്താ വെച്ചാൽ ഈ തിരക്ക് ഒഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം അവർക്ക് അവർ മാത്രം വന്നാൽ മതിയല്ലോ.
അതെ അതെ അതെ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒത്തിരി ആൾക്കാർ വന്നിട്ട് തിരിച്ചു പോകുന്നൊരവസ്ഥയുണ്ടായി, കംപ്ലൈന്റ് വന്നു.
അതെ, തിരിച്ച് ഒരുപാട് കംപ്ലൈൻറ്റ് വന്നായിരുന്നു, സാധനം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാണ്ട്.
ഇന്ന് ആ ഒരു പരാതി ആർക്കും ഇല്ല,
ഇല്ല ഇല്ല, കാരണം എല്ലാവർക്കും ഇഷ്ടം പോലെ കൊടുക്കാണ്ടായിരുന്നു.
കൊടുക്കാറുണ്ട്. കറക്റ്റ് അവർക്കുള്ള കുട്ടികൾ നേരത്തെ തന്നെ അവരെ വിളിച്ചു എത്ര എണ്ണം വേണമെന്നല്ലേ?
ആ നേരത്തെ അതെ തീർച്ചയായും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി അടുത്ത് വരുന്ന ലോഡ് എത്ര തൂക്കമുള്ളതായിരിക്കും?
ഇനി വരുന്നത് നമ്മളിപ്പോൾ ഒരു 120 കിലോ മുതൽ 250 300 കിലോ വരെയുള്ള കുട്ടികളാണ് ഇനി വരുന്ന ലോഡ്.
വരുന്നുണ്ട്. ഏകദേശം ഒരു 15 ദിവസത്തിനുള്ളിൽ കാണുമല്ലോ അല്ലേ?
15 ദിവസത്തിൽ അല്ല, 10-15 ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തായാലും വരും.
ബ്രോ പോയിട്ട് വേണം കൊണ്ടുവരാൻ.
അതെ അതെ.
Okay bro.